കാള ഏതാണ് മൂര ഏതാണെന്നുള്ളതാണ് ഒരുപാട് ആൾക്കാരുടെ സംശയം. അപ്പോൾ കമൻറ്റിലൂടെയും പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടും ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് ചോദിച്ചു, എങ്ങനെയാണ് കാളയും മൂരിയും തിരിച്ചറിയാന്നുള്ളത്. അപ്പോൾ ചോദിച്ച മിക്കവാറും ആൾക്കാർക്കും ഞാൻ കമൻറ്റിലൂടെ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പേഴ്സണൽ മെസ്സേജ് അയച്ചവർക്ക് അങ്ങനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ കന്നുകളായിട്ട് പരിചയമുള്ള ആൾക്കാർക്ക് എത്ര ദൂരത്തുനിന്നും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ കാള ഏതാ മൂരി ഏതാ നല്ല ഒറ്റയടിക്ക് മനസ്സിലാവും. മൂരികളുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഒന്ന് മെലിഞ്ഞ് നീണ്ടിങ്ങനെ ഒരു വയറൊന്നുമില്ലാതെ ഒരു കുതിരയെ പോലെ തോന്നും നമുക്ക്. മുഖമൊക്കെ കണ്ടാൽ സ്ലിമ്മായിട്ട് നീണ്ട് കിടക്കും. കാളകൾ പൊതുവെ തടിച്ചിങ്ങനെ കൊഴുത്ത് നിൽക്കും. അതേപോലെ ഈ മുതുകത്തിലെ ഈ പൂഞ്ഞൊക്കെ നല്ലോണം ഉണ്ടാവും കാളക്ക്. മൂരിക്ക് ആ സാധനം ഉണ്ടാവില്ല, മൂരിക്ക് വളരെ കുറവാകും കാളകളെ അപേക്ഷിച്ച്. ഇനി ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഇതിലേതാ കാള ഇതിലേതാ മൂരി എന്നുള്ളത് ഒറ്റയടിക്ക് സംശയം തീർത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റും. ആ ഒരൊറ്റ പോയിന്റുള്ള ആ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. കാലിൻ്റെ ഇടയിൽ തൂങ്ങിക്കിടക്കണ ഈ ഒരു സാധനം കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പിക്കുക അത് കാളയാണെന്നും, അതേപോലെ കാലിൻ്റെ ഇടയിൽ ഒന്നുമില്ലാതെ ഇതേപോലെ പ്ലെയിനായി കിടക്കുകയാണെങ്കിൽ നിങ്ങൾ 100% ഉറപ്പിച്ചോളി അത് മൂരിയാണെന്നുള്ളതും. അപ്പോൾ ഇതോടുകൂടി നിങ്ങൾ ഈ ഒരു സംശയം മാറി കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടോ. കമൻറ്റ് ചെയ്തവർക്കും മെസ്സേജ് ചെയ്തവർക്കും വേണ്ടിയിട്ടാണ് ചെയ്തത്. പിന്നെ അതിനായിട്ട് ഉപ്പാനോട് അങ്ങോട്ട് പുറത്തേക്ക് കൂടുന്ന് കെട്ടാൻ പറഞ്ഞാണ്. അതിന് ശേഷം ഇപ്പം മൂരിനെ ആദ്യം കൊണ്ടുപോയി തോത്തി കൊണ്ടുപോയി കെട്ടി, അതിന് ശേഷം കാലിനെയും കൊണ്ടുപോയി കെട്ടി. ഓക്കെ, അപ്പോൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ മെസ്സേജ് ചെയ്യാം.